ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തെ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും രാഷ്ട്രീയ രംഗത്തെ ഒരു റോൾ മോഡലായി സുരേഷ് ഗോപി നിൽക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഒരു അസംബ്ലിയിൽ തോൽവി സംഭവിച്ചു, പാർലമെൻറ്റിൽ തോൽവി സംഭവിച്ചു തൃശ്ശൂരിൽ. അവിടെ തന്നെ ആ ജനങ്ങളോടൊപ്പം ഇഴുകിച്ചേർന്നുകൊണ്ട് ഞാൻ തൃശ്ശൂർ അങ്ങ് എടുക്കും എന്ന് തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹം കച്ചകെട്ടി പുറപ്പെട്ടപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ മകനായി, അല്ലെങ്കിൽ അദ്ദേഹത്തെ മുതിർന്ന അവരുടെ ചെറിയ പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സുമൊക്കെയുള്ള കുട്ടികൾ അവരുടെ വീടിനകത്തുള്ള അച്ഛന്മാരെ പോലെ തന്നെ ഞങ്ങൾക്ക് കരുതലായിട്ട് ശ്രീമാൻ സുരേഷ് ഗോപി ഉണ്ടാകും എന്നുള്ള തീരുമാനമെടുത്തു എന്നുള്ളത് എല്ലാ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും നോക്കിക്കാണുകയാണ്. തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ജനങ്ങളിൽ നിരവധി സമയം പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ജനങ്ങൾ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാർക്കും അർപ്പിക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഞാൻ അതിനെ നോക്കിക്കാണുന്നു.
നമസ്കാരം. ബി ജെ പിയിൽ കേരളത്തിൽ ഏറ്റവും അധികം ആരാധകരുള്ള നേതാവ് ആരാണ്? ഏറ്റവും അധികം അണികളുള്ള നേതാവ് ആരാണ്? ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് ശോഭാ സുരേന്ദ്രനാണ്. സുരേഷ് ഗോപി ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. അദ്ദേഹം അവിടെ ഉണ്ടാക്കിയ ഒരു പ്രത്യേക ഓളത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടുണ്ടാക്കിയ ഒരു വിജയം മാത്രമാണ് അദ്ദേഹം ഉണ്ടാ അദ്ദേഹം നേടിയെടുത്തുള്ളത്. അതിനുവേണ്ടി അദ്ദേഹം കഠിന പ്രയത്നം ചെയ്തു. അതിനുവേണ്ട വർക്ക് ഇൻഫ്രാസ്ട്രക്ചർ അദ്ദേഹം ഒരുക്കി. അതിനുള്ള മറ്റു ചില ചേരുവകൾ അദ്ദേഹം ചേർത്ത് ജനങ്ങളുടെ മുമ്പിൽ വലിയൊരു ബലൂണാക്കി വലിയ ഉന്നതമായ ഒരു പേരും പ്രശസ്തിയും അദ്ദേഹം ഉണ്ടാക്കി അവിടെ കൊടുത്തു. നിരന്തരമായി വർക്ക് ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും പേരും പ്രശസ്തി. എന്നാൽ കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മറ്റേത് നേതാക്കന്മാർക്കില്ലാത്ത വിധത്തിലുള്ള അംഗീകാരവും ആരാധനയുമുള്ള ഒരു നേതാവ് ശോഭാ സുരേന്ദ്രനാണ്. തീപ്പരി വനിതാ നേതാവ് എന്ന് പറയുന്ന ശോഭാ സുരേന്ദ്രൻ്റെ പ്രത്യേകത പിണറായി വിജയനെ സ്തുതിക്കലല്ല, പിണറായി വിജയനെതിരെയും സർക്കാരിനെതിരെയും ആഞ്ഞടിക്കുക എന്നുള്ള ശൈലിയാണ് അവർ എടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് ഇത്തവണ കേരളത്തിൽ മൊത്തത്തിൽ ബി ജെ പിക്ക് എടുക്കേണ്ടി വന്നതും. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ എല്ലാ മേഖലകളിലും ബി ജെ പിക്ക് അനുകൂലമായ ഒരു തരംഗം, ഒരു വോട്ട് വർധന ഉണ്ടായിട്ടുള്ളത്. വിജയിച്ചിട്ടില്ലെങ്കിലും വലിയൊരു വോട്ട് വർധന പല മേഖലകളിലും ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പി കഴിഞ്ഞു. അതിൽ ഏറ്റവും അധികം വർധന ഉണ്ടാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് സുരേഷ് ഗോപിയല്ല, അത് ഒരൊറ്റ വാക്കിൽ പറഞ്ഞാൽ അത് ശോഭാ സുരേന്ദ്രനാണ്. പതിനൊന്ന് ശതമാനത്തിൽ മേതെ വോട്ട് വർധനയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വോട്ടുകളാണ് അവർ ആലപ്പുഴയിൽ നേടിയെടുത്തിട്ടുള്ളത്. മറ്റൊരാൾക്കും തന്നെ അങ്ങനെ ഒരു നേട്ടമുണ്ടാക്കാൻ പറ്റില്ല. തിരുവനന്തപുരത്ത് നാല് ശതമാനത്തോളമേ നേട്ടമുണ്ടായിട്ടുള്ളൂ. അതേപോലെ ആറ്റിങ്ങൽ ഏഴ് ശതമാനമേ വോട്ട് വർധന ഉണ്ടായിട്ടുള്ളൂ. ഒമ്പത് ശതമാനമാണ് തൃശ്ശൂരിലുണ്ടായിട്ടുള്ളത്, പത്ത് ശതമാനമാണ് ആലത്തൂരിലുണ്ടായിട്ടുള്ളത്. അതിനെ കവച്ച് വയ്ക്കുന്ന പതിനൊന്ന് ശതമാനം വോട്ട് വർധന ഉണ്ടാക്കിയിട്ടുള്ളത് ശോഭാ സുരേന്ദ്രനാണ്. ഇന്നലെ ശോഭാ സുരേന്ദ്രൻ വളരെ വ്യക്തമായൊരു കാര്യം പറഞ്ഞു. എന്താണ് കാര്യം പറഞ്ഞത്? ഞാൻ ഇനി റോൾ മോഡലായി എടുക്കുന്നത് സുരേഷ് ഗോപിയെയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? സുരേഷ് ഗോപി എങ്ങനെയാണ് റോൾ മോഡലാവുന്നത്? തൃശ്ശൂരിൽ അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കാൻ വന്നു. രണ്ടായിരത്തി പ ഇരുപത്തൊന്നിൽ വീണ്ടും അദ്ദേഹം നിയമസഭാ സീറ്റിൽ തൃശ്ശൂരിൽ മത്സരിക്കാൻ ചെന്നു. അതിനുശേഷം അവിടെ സ്ഥിരമായിട്ട് വർക്ക് ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അദ്ദേഹം കഠിന പ്രയത്നം ചെയ്തു. അവിടെ എന്താണ് ജനങ്ങൾക്ക് വേണ്ടത്, ഒരു നേതാവ് എങ്ങനെയായിരിക്കണം, നേതാവിനെ എങ്ങനെയായിരിക്കണം ജനങ്ങൾ കാണേണ്ടത്, അതിനുള്ള ചേരുവകൾ കൃത്യമായി അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. മാത്രമല്ല കണ്ടിന്യൂസായി ആ തൃശ്ശൂർ മണ്ഡലത്തിൽ പല പദ്ധതികളും അദ്ദേഹം പ്രവർത്തിച്ചു. രാജ്യസഭാ മെമ്പർ എന്നുള്ള രൂപത്തിൽ അദ്ദേഹം ഒരു ഗ്രാമം തന്നെ ദത്തെടുത്തു. ആ ഗ്രാമത്തിൽ അവിടെ ഒരു മോഡലാക്കി മാറ്റി. അങ്ങനെ അഞ്ച് വർഷത്തെ കഠിനമായ പ്രവർത്തനം വഴി തൃശ്ശൂർ മാറ്റിയെടുക്കാനും കണ്ടിന്യൂസ് ആയി പ്രവർത്തിക്കാനും കഴിഞ്ഞതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത്. പകരം ശോഭാ സുരേന്ദ്രന്റെ കാര്യം ഏറ്റെടുത്ത് നോക്കൂ. ആദ്യം പാലക്കാട് കൊണ്ട് നിർത്തി. അവിടെ ഏകദേശം ഒരു ലക്ഷത്തോളം വോട്ട് വർധനവുണ്ടാക്കിയിട്ടാണ് അവിടെ നിന്ന് അവരെ മാറ്റി. അവർക്ക് അവിടെ സീറ്റ് കൊടുത്തില്ല. അതിനുശേഷം അവർ ആറ്റിങ്ങൽ വന്ന് ആറ്റിങ്ങൽ സീറ്റ് കൊടുത്തു. അവിടെ രണ്ട് ലക്ഷത്തി എൺപതിനായിരം വോട്ട് മാറ്റി ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം വോട്ടാണ് അവിടെ വർദ്ധിപ്പിച്ചെടുത്തത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വോട്ടാണ് ഒറ്റയടിക്ക് അവിടെ വർദ്ധിപ്പിച്ചെടുത്തത്. ശോഭാ സുരേന്ദ്രൻ അവിടെ ആറ്റിങ്ങൽ ഇളക്കി മറിച്ച് ഉഴുതുമറിച്ച് ബി ജെ പിക്ക് ഒരു സ്വാധീനമുള്ള മേഖലയാക്കി മാറ്റി. പിന്നെയോ അത് കിട്ടി. അതിനുശേഷം ആരാണ് അവിടെ ഇപ്പം മത്സരിച്ചത്? അവിടെ ഇപ്പം മത്സരിച്ചത് മുരളീധരനാണ്. ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുത്ത ഒരു സ്ഥലത്തെ പിന്നീട് ആ സ്ഥലം ഏറ്റെടുക്കുകയാണ് ആര് ചെയ്തത്? വി മുരളീധരൻ ചെയ്തത്. വി മുരളീധരന് വലിയ പിന്നെ ജോലി എടുക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം വി സുരേ ശോഭാ സുരേന്ദ്രൻ ജോലി എടുത്ത സ്ഥലത്താണ് അവിടെ വി മുരളീധരൻ ഇപ്പം എന്നിട്ടും ജയിക്കാൻ പറ്റിയില്ല. ഏകദേശം ജയിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടാക്കിയെടുത്തു. അവസാനം ഇപ്പം എന്തായി? ശോഭാ സുരേന്ദ്രൻ മാറ്റി ആലപ്പുഴയിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ആലപ്പുഴയിൽ അവിടെ മൂന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ടിൽ നിന്ന് മൂന്ന് ലക്ഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം വോട്ട് വർദ്ധിപ്പിച്ച് അവിടെ മൂന്ന് ലക്ഷം വോട്ടായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ളൊരു വാചകം വളരെ ശ്രദ്ധേയമാണ്. ഞാൻ റോൾ മോഡലായി എടുക്കുന്നത് സുരേഷ് ഗോപിയാണ്. എന്താണ് റോൾ മോഡലായി എടുക്കുന്നത്? ഒരു സ്ഥലത്ത് എന്നെ തള അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് മാറ്റി വേറെ സ്ഥലത്ത് കൊണ്ടിടുക, ആ പരിപാടിക്ക് എന്നെ കിട്ടില്ല, ഞാനിനി അങ്ങനത്തെ തട്ടിപ്പൊളി പരിപാടിക്കൊന്നും എന്നെ കിട്ടില്ല. മാത്രമല്ല ഞാൻ ശോഭ സുരേഷ് ഗോപി പ്രവർത്തിച്ച പോലെ ഞാൻ ആലപ്പുഴയിൽ തന്നെ പ്രവർത്തിക്കും. എന്നെ ഇട്ട് കളിപ്പിക്കാമെന്ന് ആരും കരുതേണ്ട. ഇനി മേലിൽ ഇതുവരെ എന്നെ വെച്ച് മുതലെടുത്തു, ഇനി അത് വേണ്ട, ഇനി ഞാൻ എൻ്റെ സീറ്റ് എന്ന് പറയുന്നത് ആലപ്പുഴയാണ്, ആ ആലപ്പുഴ സീറ്റിൽ തന്നെ ഞാൻ മത്സരിക്കും എന്നാണ് അവർ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അതെ, അതൊരു സത്യമാണ്. അവർ നേരത്തെ പാലക്കാട് വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കി അതിനുശേഷം അവിടെ തന്നെ പ്രവർത്തിപ്പിക്കാൻ അവസരം കൊടുത്തിരുന്നെങ്കിൽ ആല പാലക്കാട് അവർ പിടിച്ചെടുക്കുമായിരുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം, ആറ്റിങ്ങൽ ആറ്റിങ്ങലൊക്കെ ഞെട്ടിക്കുന്ന വർധനവാണ് ഉണ്ടാക്കിയെടുത്തത്. ആ വർധനവിൽ അവിടെ ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇത്തവണ അവിടെ ആറ്റിങ്ങൽ വളരെ കൂളായിട്ട് വിജയിക്കുമായിരുന്നു. അവിടെ വലിയൊരു ബി ജെ സി പി എമ്മിനെ വോട്ട് കിട്ടിയിട്ട് പോലും കെ സുരേന്ദ്രൻ വി മുരളീധരൻ അവിടെ വിജയിക്കാൻ പറ്റിയിട്ടില്ല. അത് വലിയൊരു പരാജയം തന്നെ കിട്ടി. വി മുരളീധരനെ B C P M vote മറിഞ്ഞിട്ടുണ്ട്, ഇത്തവണ കൃത്യമായി മറിഞ്ഞിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ആ വോട്ട് കിട്ടിയിട്ടും അവിടെ വിജയിക്കാൻ പറ്റില്ല. എന്നാൽ ആലപ്പുഴയിൽ ഇത്തവണ അങ്ങനെയല്ല. ഏറ്റവും കൂടുതൽ എലക്ഷൻ വോട്ട് പോളിംഗ് ചെയ്ത സ്ഥലമാണ് ആലപ്പുഴ. രണ്ടാമത്തെ സ്ഥലം കണ്ണൂർ കഴിഞ്ഞാൽ ആലപ്പുഴയാണ്. ആ സ്ഥലത്ത് ഇനി മേലിൽ ഇവിടെ നിന്നൊരു മാറ്റമുണ്ടാവില്ല. അവരുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം. ഇന്നലെ
ഞാൻ ആദ്യമായിട്ട് സന്തോഷം പ്രകടിപ്പിക്കുന്നത്, ഇത്രയും വലിയ നമ്മുടെ രാജ്യം മൂന്നാമതും ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദിജി, അദ്ദേഹം ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഭാരതത്തെ അത്യുജ്വലമാക്കാനും ഓരോ ഭാരതീയനും വേണ്ടി പ്രവർത്തിക്കാനും ശ്രമിക്കുകയും ആ ശ്രമത്തിൻ്റെ പരിണിതഫലമായി വീണ്ടും ഒരു ഗവൺമെൻറ് ഈ രാജ്യത്ത് വരാൻ പോകുന്നതിൻ്റെ സന്തോഷം ആദ്യമായിട്ട് ഞാൻ പ്രകടിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് കേരള രാഷ്ട്രീയം മാറി മറിയുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അലയൊലികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അലയൊലികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂർ പേരൂരിൽ ആരാധ്യനായിട്ടുള്ള ശ്രീമാൻ സുരേഷ് ഗോപിയെ അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളത് ഏറെ സന്തോഷത്തോടുകൂടി നോക്കിക്കാണുകയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലം, ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം, ഇവിടെ ആലപ്പുഴയിലും വലിയ മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിക്ക് വിവിധ നിയോജക മണ്ഡലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അടുത്ത തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ സൂചികയായിട്ട് ഞാൻ നോക്കിക്കാണുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി ആലപ്പുഴയിലെ ജനാധിപത്യ വിശ്വാസികളോട് വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് എന്നെ ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ മുന്നോട്ട് വന്ന ഇവിടത്തെ വോട്ടർമാരോട് വളരെ സ്നേഹത്തോടുകൂടി ഞാൻ അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടായിരുന്ന പതിനേഴ് ശതമാനത്തോളം വരുന്ന വോട്ട് വിഹിതത്തെ ഏതാണ്ട് ഇരുപത്തിയെട്ട് ശതമാനത്തിലധികം ഉയർത്തി അവരുടെ സ്നേഹവും അവരുടെ വിശ്വാസവും ഒരു സാധാരണക്കാരിയായിട്ടുള്ള എന്നിൽ ഏൽപ്പിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിൽ ഇനിയും പ്രവർത്തനങ്ങളുടെ മികവുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
എങ്ങനെയുണ്ട് ആലപ്പുഴയിൽ? എങ്ങനെയുണ്ടായിരിക്കും ഒരു വരുന്ന ഇനി ആലപ്പുഴയിൽ തന്നെ ഉണ്ടാവുമോ? എന്താണ്?
ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തെ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും രാഷ്ട്രീയ രംഗത്തെ ഒരു റോൾ മോഡലായി സുരേഷ് ഗോപി നിൽക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഒരു അസംബ്ലിയിൽ തോൽവി സംഭവിച്ചു, പാർലമെൻറ്റിൽ തോൽവി സംഭവിച്ചു തൃശ്ശൂരിൽ. അവിടെ തന്നെ ആ ജനങ്ങളോടൊപ്പം ഇഴുകിച്ചേർന്നുകൊണ്ട് ഞാൻ തൃശ്ശൂർ അങ്ങ് എടുക്കും എന്ന് തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹം കച്ചകെട്ടി പുറപ്പെട്ടപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ മകനായി, അല്ലെങ്കിൽ അദ്ദേഹത്തെ മുതിർന്ന അവരുടെ ചെറിയ പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സുമൊക്കെയുള്ള കുട്ടികൾ അവരുടെ വീടിനകത്തുള്ള അച്ഛന്മാരെ പോലെ തന്നെ ഞങ്ങൾക്ക് കരുതലായിട്ട് ശ്രീമാൻ സുരേഷ് ഗോപി ഉണ്ടാകും എന്നുള്ള തീരുമാനമെടുത്തു എന്നുള്ളത് എല്ലാ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും നോക്കിക്കാണുകയാണ്. തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ജനങ്ങളിൽ നിരവധി സമയം പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ജനങ്ങൾ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാർക്കും അർപ്പിക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഞാൻ അതിനെ നോക്കിക്കാണുന്നു.
ജയിക്കുമെന്നായിരുന്നല്ലോ പ്രതീക്ഷ പറഞ്ഞുകൊണ്ടിരുന്നത്, കേന്ദ്രമന്ത്രിയാകുമെന്ന് പറ മുദ്രാവാക്യം അത് തന്നെയായിരുന്നു. എവിടെയാണ് ഈ വോട്ട് കുറഞ്ഞ മേഖലകൾ, എന്താണ് സംഭവിച്ചത്?
അല്ല, ഇതിൽ ഒന്നാം റാങ്ക് കിട്ടിയത് എനിക്കാണെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. താത്വികമായിട്ട് നിങ്ങൾ അവലോകനം ചെയ്യുന്ന സമയത്ത് ഇവിടെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നാൽപ്പത്തി നാല് ശതമാനത്തോളം വോട്ടുണ്ടായിരുന്ന യു ഡി എഫിന് അതൊരു നാൽപ്പത്തെട്ടോ നാൽപ്പത്തൊമ്പതോ ശതമാനമായിട്ട് ഉയർത്താൻ പറ്റിയില്ലല്ലോ. എന്നാൽ പതിനേഴ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തെട്ട് ശതമാനത്തിലേക്ക് അപ്പുറത്തേക്ക് ഉയർത്തുമ്പോൾ ഓട്ടത്തിൽ നമ്മൾ വീണു എന്ന് വേണമെങ്കിൽ വാദത്തിൽ വാദത്തിൽ അംഗീകരിക്കാമെന്നുള്ളതല്ലാതെ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാർക്കും ഇവിടുത്തെ ജനങ്ങൾക്കുമാണ്. അവർ മറ്റൊരു ദിശയിലേക്ക് ചിന്തിക്കുന്നു എന്നതിൻ്റെ സൂചകമാണ് ആലപ്പുഴയുടെ വിജയം. അത് ഒന്നാം റാങ്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി വളരെ കുറഞ്ഞ വോട്ടിനാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ വലിയൊരു മൂവ്മെൻറ്റ് ആലപ്പുഴയിൽ ഉണ്ടാകും. ഇവിടെ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും എല്ലാം തന്നെ ഞങ്ങൾ വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനവുമായിട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ പ്രവർത്തനവുമായിട്ട് ആലപ്പുഴയിൽ മുന്നോട്ട് പോകും.
C P M
ചേച്ചിക്ക് കൂടുതൽ വോട്ട് കിട്ടിയത് സി പി എമ്മിന്റെ ആണോ അതോ യു ഡി എഫ് കോൺഗ്രസിന്റെ ആണോ? അങ്ങനെ ഒരു.
സി പി എം ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ബി ജെ പി ഒന്നാമതായി വരുന്ന ഇടമുണ്ടായി പലയിടങ്ങളിലും.
അല്ല, അത് നമുക്ക് തീർച്ചയായിട്ടും കഴിഞ്ഞ തവണയും ഞാൻ അത് മനസ്സിലാക്കിയിട്ടുള്ളത്, ഏത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉരുക്കുകോട്ടയ്ക്കകത്തുമുള്ള ആളുകൾ അവർ പ്രതീക്ഷയോട് കൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയെ നോക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നതിൻ്റെ സൂ ആ ഒരു വ്യക്തത കുറെ കൂടി ആലപ്പുഴയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അത്രയും അപ്രമാദിത്വമുള്ള അവരുടെ എത്രയോ സമര ഭൂമികൾ നിലനിൽക്കുന്ന പ്രദേശത്ത് പോലും ബി ജെ പിക്ക് വലിയ മുന്നേറ്റമുണ്ടായി എന്നുള്ളത് തീർച്ചയായിട്ടും അത് ജനങ്ങളുടെ മുന്നിൽ വെച്ച വാക്കുകൾ പ്രാവർത്തികമാക്കാൻ സാധിക്കാതെ ഞാൻ തെരഞ്ഞെടുപ്പിന് ഇടയിൽ കണ്ടതാണ്. പഞ്ചായത്ത് ഭരിക്കുന്നു, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നു, എം എൽ എ മാർക്സിസ്റ്റ് പാർട്ടിയുടെയാണ്, അതുപോലെ തന്നെ എം പി അവരുടെയാണ്, കേരള മുഖ്യമന്ത്രി അവരുടെയാണ്. കുടിക്കാൻ കുടിവെള്ളമില്ലാത്ത ഗ്രാമങ്ങളെ ഈ ആലപ്പുഴയുടെ പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ എല്ലാ ഭരണ കേന്ദ്രങ്ങളും ഒരുമിച്ചുണ്ടായിട്ടും ആ ഭരണ കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാർക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് കൊടുക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രതിഷേധവും പ്രതികരണവും ഒക്കെ ജനങ്ങളിൽ നിന്ന് ഉണ്ടായി എന്നുള്ളത് വാസ്തവം തന്നെയാണ് എന്നുള്ളതാണ്.
ഈ ഇടക്കാലത്തുണ്ട വിവാദങ്ങളൊക്കെ എന്തെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് എന്തെങ്കിലും വോട്ടിനെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടോ?
അല്ല, അതിന് ഇടക്കാലത്തുണ്ടായതാണെങ്കിലും ഏത് സമയത്തുണ്ടായതാണെങ്കിലും പറഞ്ഞ ഒരു വാക്കിൽ നിന്ന് ഒരു കടുക് മണിക്ക് പോലും ഞാൻ ഈ നിമിഷം വരെ വ്യതിചലിച്ചിട്ടില്ല. ചില ആളുകളൊക്കെ എനിക്കെതിരെ കേസുമായിട്ട് മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ് പൊന്തയിൽ തല്ലി പേടി കാണിക്കാൻ നോക്കിയിട്ടുണ്ട്, ഭയപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. അതൊന്നും തന്നെ ഞാൻ പിന്നോട്ട് പോകുന്നില്ല. മാധ്യമ സുഹൃത്തുക്കളും ഞാനും ഒക്കെ ഇവിടെ കേരളത്തിൽ കേരളത്തിനകത്ത് തന്നെയുണ്ട്. യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം തന്നെ ഉറച്ചു നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.